ഈയിടെ ഒരു Hair Growth serum video ഇട്ടപ്പോൾ എനിക്ക് ഫസ്റ്റ് തന്നെ വന്നൊരു കമൻറ്റാണ്, ആൾ +2ലാണ് പഠിക്കുന്നത്, ആൾക്ക് നല്ല Hair Fall ഉണ്ട്, അപ്പോൾ എഫക്റ്റീവായിട്ടുള്ളൊരു ഹെയർ പാക്കോ അല്ലെങ്കിൽ ഹെയർ മാസ്ക് എന്തെങ്കിലും പറഞ്ഞു തരുമോ ചേച്ചി എന്ന് ചോദിച്ചിട്ടാണ് ആൾ മെസ്സേജ് അയച്ചത്. നല്ല രീതിയിൽ മുടി കൊഴിച്ചിലുണ്ട്, മൊട്ടയാവും എന്നുള്ളൊരു പേടിയുണ്ട് എന്നൊക്കെ ആൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ വിചാരിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് മുടി മുട്ടോളം വേണമെന്നൊന്നുമില്ല, പക്ഷേങ്കിൽ ഉള്ള മുടി നല്ല രീതിയിൽ ഹെൽത്തി ആയിട്ട് നല്ല തിക്കായിട്ട് കൊണ്ടുപോകാൻ പറ്റണം. മുടി പോകുമ്പോഴുള്ള അവസ്ഥ എന്താണെന്ന് എനിക്ക് കറക്റ്റായിട്ട് മനസ്സിലാകാൻ പറ്റും കേട്ടോ. കാരണം നമ്മളെ വീഡിയോസൊക്കെ പണ്ട് മുതലേ കാണുന്നവർക്ക് അറിയുന്നുണ്ടാവും, ആദ്യം എനിക്ക് നല്ല ഹെയർ ഉണ്ട്, പിന്നെ ഡെലിവറിയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് നല്ല രീതിയിൽ ഹെയർ പൊഴിഞ്ഞു പോയത് കേട്ടോ. ആ ഒരു ടൈം മുടി ചീകാൻ വരെ എനിക്ക് പേടിയായിരുന്നു, കാരണം നിലത്തു നിന്നൊക്കെ അത്രയും ഹെയർ എനിക്ക് കിട്ടാറുണ്ട് കേട്ടോ. ആ ഒരു വീഡിയോ ഒക്കെ ഞാൻ ഇതിൽ കൊടുത്തേക്കാം. നമ്മുടെ ലൈഫിൽ നമ്മളെ ബോഡിക്കും ഹെയറിനും സ്കിന്നിനൊക്കെ ചേഞ്ച് വരുന്ന രണ്ട് പീരീഡ് ഉണ്ട്. അതാണ് ഒന്ന് ടീനേജ് പ്രായം, സെക്കൻഡ് പ്രഗ്നൻസി ടൈമും. ആ ഒരു ടൈം എൻ്റെ അമ്മമ്മ എനിക്ക് ഉണ്ടാക്കി തന്ന ഒരു റെമഡിയാണ് ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ എൻ്റെ കാര്യത്തിൽ എനിക്ക് തണുപ്പുള്ളതൊന്നും പറ്റില്ല. അതായത് ഈ ഹെയർ ഗ്രോത്തിനെ പ്രൊമോട്ട് ചെയ്യുന്ന ഉലുവ, എലോവേര ജെല്ല്, ഇതേപോലെയുള്ള ഐറ്റംസ് ഒന്നും എനിക്ക് പറ്റില്ല കേട്ടോ. ഇതുപോലെയുള്ളതൊക്കെ യൂസ് ചെയ്യുമ്പോൾ എനിക്ക് നല്ല രീതിയിൽ ജലദോഷവും തുമ്മലും കോൾഡും ഒക്കെ വരുമായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് Hair Fall ഉണ്ടെങ്കിൽ മസ്റ്റായിട്ട് നിങ്ങൾ ഈ ഒരു ഹെയർ പാക്ക് യൂസ് ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. നല്ലൊരു ചേഞ്ച് ഉണ്ടാവും. കാരണം എനിക്ക് നല്ല ചേഞ്ച് വന്നിട്ടുണ്ട്, അതുകൊണ്ടാണ് എനിക്ക് പറയാൻ പറ്റുന്നത് കേട്ടോ. അപ്പോൾ ഇതൊരു Hair Care ടോണറാണ് കേട്ടോ. ഇത് യൂസ് ചെയ്താലും നിങ്ങൾക്ക് ജലദോഷമോ മറ്റു കാര്യങ്ങളൊന്നും വരില്ല കേട്ടോ. അതേപോലെ തന്നെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇത് നിങ്ങൾക്ക് ഹെയറിൽ മാത്രമല്ല ഫേസിലും യൂസ് ചെയ്യാം. അപ്പം നമുക്ക് വീഡിയോ ലെങ്തി ആക്കാതെ നമ്മുടെ സ്കിന്നിനും ഹെയറിനും യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഈ ഒരു ടോണർ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അപ്പോൾ ഫസ്റ്റ് തന്നെ ഒരു സോസ് പാനിലേക്ക് ഞാൻ കുറച്ച് കഞ്ഞിവെള്ളം ഒഴിച്ചിട്ടുണ്ട്. നിങ്ങളെപ്പോഴും എടുക്കുമ്പോൾ തലേന്നത്തെ പുളിച്ച കഞ്ഞിവെള്ളം വേണം എടുക്കാൻ കേട്ടോ. അതില്ലെങ്കിൽ മാത്രം ഫ്രഷ് ആയിട്ടുള്ള കഞ്ഞിവെള്ളം എടുത്താൽ മതി. അപ്പം ഞാനിവിടെ കുറച്ച് കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് ചെമ്പരത്തി പൂവിൻ്റെ ഇതള് മാത്രം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ ഇതേപോലെയുള്ള ഹെയർ പാക്കൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് എപ്പോഴും 5 ഇതളുള്ള ആ റെഡ് കളറുള്ള ചെമ്പരത്തി വേണം കേട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കിത് തിളപ്പിച്ചെടുക്കണം. ഈ ഒരു ടൈമിന് നിങ്ങൾക്ക് ഉലുവ പറ്റുമെങ്കിൽ ഉലുവ ഇട്ട് കൊടുക്കുക കേട്ടോ. എനിക്ക് പറ്റാത്തത് കൊണ്ട് ഞാൻ സ്കിപ്പ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഫസ്റ്റ് തന്നെ ഒരു 5-10 മിനിറ്റോളം ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. അപ്പോഴേക്കും ഇത് നല്ല രീതിയിൽ തിളച്ച് വരുന്നത് കാണാൻ പറ്റും. നല്ലപോലെ തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് സിമ്മിൽ വെച്ചിട്ട് ഒരു 10 മിനിറ്റ് കൂടി തിളപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഈ പൂവിൻ്റെ കളേഴ്സൊക്കെ ഇത് ഈ ഒരു വെള്ളത്തിലായിട്ടുണ്ടാവും. നല്ലൊരു പിങ്ക് കളറിൽ നമ്മുടെ ഈ ഒരു വെള്ളം കിട്ടും. അപ്പം നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് തണിയാനായിട്ട് മാറ്റി വെക്കാം കേട്ടോ. ഇത് തണിഞ്ഞതിന് ശേഷം ഈ പൂവ് നമ്മുടെ കൈ വെച്ചിട്ട് നല്ല രീതിയിൽ ഒന്ന് ഞെരടി കൊടുക്കണം കേട്ടോ. എന്നിട്ട് നമുക്ക് അരിച്ചിട്ട് ഇതൊരു സ്പ്രേ ബോട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഇത്രയേറെ എനിക്ക് വെള്ളം കിട്ടിയിട്ടുണ്ട്. ഇതന്നെ ഒരു 3-4 തവണ യൂസ് ചെയ്യാനുള്ളതായി കേട്ടോ. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഇത് യൂസ് ചെയ്യാം, അതൊന്നും കുഴപ്പമില്ല. ഉണ്ടാക്കുമ്പോൾ ഇതേപോലെ ഉണ്ടാക്കിയാൽ മതി. ഓവറായിട്ട് ഉണ്ടാക്കിയത് കുറച്ച് ഈ ഒരു എമൗണ്ടിൽ ഉണ്ടാക്കിയാൽ നിങ്ങൾക്ക് ഒരാഴ്ചയിൽ ഡെയിലി തല വാഷ് ചെയ്യുന്നവരാണെങ്കിൽ ഡെയിലി യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ അരിച്ചെടുത്തിട്ട് ഒരു സ്പ്രേ ബോട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ Hair Care വീഡിയോസ് ചെയ്യാറ് കുറവാണെങ്കിലും ഇതേപോലെയുള്ള വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അധികവും വരുന്ന കമൻറ്റ് ഇതന്നെയാണ്, കൂടുതൽ ഇതേപോലെയുള്ള വീഡിയോസ് ചെയ്യോ ചേച്ചി എന്ന് ചോദിച്ചിട്ടാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഞാനിതിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് എല്ലാം എനിക്ക് നല്ല രീതിയിൽ റിസൾട്ട് കിട്ടിയ വീഡിയോസാണ് കേട്ടോ. പിന്നെ ഇതൊന്നും ഉണ്ടാക്കാനായിട്ട് ഒരു രൂപ ചിലവും നിങ്ങൾക്കില്ല. വീട്ടിൽ കുറച്ച് സമയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉണ്ടാക്കാവുന്നേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ട് തന്നെ കുറച്ച് സമയം നമ്മൾ മാറ്റി വെച്ചാൽ നമ്മുടെ ഹെയർ റിലേറ്റഡ് ആയിട്ടുള്ള പ്രോബ്ലംസ് ഒക്കെ മാറും കേട്ടോ. ഇതിൽ ചെമ്പരത്തിയും കഞ്ഞിവെള്ളം യൂസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ നമ്മുടെ Hair Fall നല്ല രീതിയിൽ കൺട്രോൾഡ് ആവും. അതേപോലെ തന്നെ ഈ ചെമ്പരത്തിയൊക്കെ പണ്ട് മുതലേ മുത്തശ്ശിമാർ യൂസ് ചെയ്യുന്നതാണ് ചെമ്പരത്തിയും കഞ്ഞിവെള്ളമൊക്കെ തന്നെ. അത് നമ്മുടെ ഹെയറിന് അത്രയേറെ നല്ലതാണ് കേട്ടോ. ഈ ഒരു കഞ്ഞിവെള്ളം ഈ ഒരു ചെമ്പരത്തിയൊക്കെ നല്ലൊരു കണ്ടീഷണറാണ്. നമ്മുടെ ഹെയർ നല്ല രീതിയിൽ ഫ്രിസി ആണെങ്കിൽ അതൊക്കെ നല്ല രീതിയിൽ കൺട്രോൾഡ് ആവും, Hair Fall കുറയും, Hair Growth ഫാസ്റ്റായിട്ട് വളരും. അതേപോലെ വേറെ സൈഡ് എഫക്റ്റും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. കുഞ്ഞു കുട്ടികൾ, അതായത് ഒരു 10 വയസ്സ് മുതലുള്ള കുട്ടികൾക്ക് വരെ നമുക്കിത് യൂസ് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പം ഞാൻ സ്പ്രേ ബോട്ടിലാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി ഫസ്റ്റ് ഞാനിപ്പം പറയുന്നത് പോലെ തന്നെ അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ ഞാൻ hair oil അപ്ലൈ ചെയ്യാറുണ്ട്. നിങ്ങളും അതേപോലെ എന്ത് ഹെയർ പാക്കോ ഹെയർ മാസ്കൊക്കെ യൂസ് ചെയ്യുമ്പോൾ മുന്നേ തന്നെ hair oil അപ്ലൈ ചെയ്യാൻ വിട്ടുപോകരുത് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു ഹെയർ ടോണർ നമ്മുടെ ഹെയറിൽ കംപ്ലീറ്റ് ആയിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പം നിങ്ങളെപ്പോഴും ഇതേപോലെയുള്ള ടോണേഴ്സൊക്കെ സ്പ്രേ ചെയ്യുന്നതിന് മുന്നേ ഓരോ പാർട്ടീഷനായിട്ട് വേണം എടുക്കാൻ കേട്ടോ. നമ്മുടെ സ്കാൽപ്പിൽ കറക്റ്റ് എത്തണം, ഹെയറിലല്ല, സ്കാൽപ്പിൽ നമ്മൾ കറക്റ്റായിട്ട് എത്തിയാൽ മാത്രമേ നമ്മുടെ ഹെയർ ഗ്രോത്തും ഫാസ്റ്റ് ആകത്തുള്ളൂ. അപ്പം ഓരോ പാർട്ടീഷനായിട്ട് എടുക്കുന്നതാണ് നല്ലത് കേട്ടോ. ഞാനിപ്പോൾ ഓരോ പാർട്ടീഷനായിട്ട് ഹെയറിൽ കംപ്ലീറ്റ് ആയിട്ട് സ്കാൽപ്പിൽ കംപ്ലീറ്റ് ആയിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു ഹെയർ ടോണർ ഒരു 1 മന്ത് യൂസ് ചെയ്യുമ്പോൾ തന്നെ നല്ലൊരു റിസൾട്ട് നമുക്ക് കിട്ടും കേട്ടോ. Hair Fall നല്ല രീതിയിൽ കൺട്രോൾഡ് ആവും, Hair Growth ഫാസ്റ്റ് ആവും. നിങ്ങൾക്കിനി സ്പ്ലിറ്റൻസോ അല്ലെങ്കിൽ ഫ്രിസി ആയിട്ടുള്ള ഡ്രൈ ഹെയർ ഒക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു ടോണർ മാത്രം യൂസ് ചെയ്താൽ മതി. അതേപോലെ തന്നെ താരൻ കാരണം ചില ആൾക്കാർക്കൊക്കെ ചൊറിച്ചിലൊക്കെ ഉണ്ടാവാറുണ്ട് കേട്ടോ. അതേപോലെയുള്ള പ്രോബ്ലംസ് ഒക്കെ കുറേ ഈ ഒരു ടോണർ അത്രയേറെ നല്ലതാണ്. എൻ്റെ ഡെലിവറിക്ക് ശേഷമുള്ള Hair Fall കണ്ടിട്ട് എൻ്റെ മുത്തശ്ശി പറഞ്ഞു തന്ന ഒരു റെമഡി കൂടിയാണ് കേട്ടോ ഇത്. പണ്ടുള്ള മുത്തശ്ശിമാർക്കൊന്നും തന്നെ Hair Fall ഉണ്ടാവാറില്ല, അവർക്ക് അത്രയേറെ ഹെയറും ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ ഒരു ടൈം വെച്ചിട്ട് എന്താ പറയുക, ചെറിയ പെൺകുട്ടികൾക്ക് വരെ Hair Fall കൂടി വരികയാണ്. അപ്പോൾ നമ്മൾ കൂടുതലായിട്ട് ഇതേപോലെയുള്ള നാച്ചുറൽ റെമഡീസൊക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ നല്ല രീതിയിൽ നമ്മുടെ Hair Fall control ചെയ്യാൻ പറ്റും. കാരണം പണ്ടുള്ളവർക്കൊക്കെ ഒരു ഏജ് ആകുമ്പോൾ മാത്രമായിരിക്കും Hair Fall ഉണ്ടാവാറ്. അതിന് മുന്നേയൊക്കെ നല്ല രീതിയിൽ മുടി വളരുകയാണ് ചെയ്യുക. അപ്പം അവരൊക്കെ കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നത് ഇതേപോലെയുള്ള റെമഡീസാണ്. അതേപോലെ തന്നെ താളിയൊക്കെയാണ്. പക്ഷെ ഇപ്പോൾ ഉള്ള കുട്ടികൾക്ക്, ചെറിയ കുട്ടികൾക്ക് വരെ Hair Fall കൂടിക്കൂടി വരികയാണ്. പിന്നെ ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതൊക്കെ നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നതായതുകൊണ്ട്, അതായത് നമ്മൾ തൊടിയിലുള്ള സാധനങ്ങൾ മാത്രമല്ലേ എടുക്കുന്നുള്ളൂ, അതുകൊണ്ട് തന്നെ ഇതിൽ കെമിക്കൽസോ മറ്റു കാര്യങ്ങളൊന്നുമില്ല, നമുക്ക് സേഫായിട്ട് തന്നെ യൂസ് ചെയ്യാനും പറ്റും. അപ്പോൾ ഈ ഒരു ടോണർ ഇപ്പം ഞാൻ എൻ്റെ സ്കാൽപ്പിനും അതേപോലെ തന്നെ ഹെയറിൻ്റെ അറ്റത്ത് വരെ കംപ്ലീറ്റ് ആയിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ മുടി കെട്ടി വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു മസാജിങ് കൊടുത്തതിന് ശേഷമാണ് കേട്ടോ കെട്ടി വെക്കുന്നത്. എന്നിട്ടൊരു 20 മിനിറ്റിന് ശേഷം ഹെയർ വാഷ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഷാമ്പു വാഷ് ചെയ്യണമെന്നൊന്നുമില്ല, നോർമൽ വാഷ് ആയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇനി നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ആർക്കെങ്കിലും Hair Fall ഉണ്ടെങ്കിൽ എന്തായാലും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് Hair Fall ഉണ്ടെങ്കിൽ മസ്റ്റായിട്ടൊരു 3-4 ആഴ്ച ഇതൊന്ന് ട്രൈ ചെയ്യുക കണ്ടിന്യൂസ് ആയിട്ട്. എന്നിട്ട് റിസൾട്ട് എന്താണെന്ന് നോക്കാം കേട്ടോ. 100% ഉറപ്പാണ് നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. പിന്നെ വീഡിയോ ഹെൽപ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതേപോലെയുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ എന്തായാലും കമൻറ്റിലൂടെ പറയാം കേട്ടോ.